സുരേഷ് ഗോപിക്ക് ഇനി തനിച്ച് നന്ദിയാൽ പാടാം. തൃശൂർ എടുക്കും എന്ന ആഗ്രഹം സഫലമായതിന്, തൃശൂർ താങ്കളെയും ഹൃദയത്തിൽ എടുത്തതിന് രാധിക സുരേഷ് ഗോപിയോടൊപ്പം ചേർന്ന് പാടാം സ്വന്തം ഹൃദയത്തിന്റെ വരികളായി. നന്മയുടെ ലോകം ഹൃദയത്തിലേറ്റിയ ആ ഉയർപ്പ് ഗാനം ആത്മാവിൽ നിറഞ്ഞു തന്നെ വീണ്ടും പാടാം. രാഷ്ട്രീയ പാരമ്പര്യങ്ങളും പതിവുകളും തെറ്റിച്ച് സുരേഷ് ഗോപി എന്ന സ്വീകാര്യ വ്യക്തിത്വത്തിന് ഇന്ത്യയെന്നല്ല പുറം ലോകവും ശ്രദ്ധിക്കുന്ന മഹാവിജയം നൽകുന്ന വോട്ടുകളായി മാറിയ ആ സ്നേഹത്തെ ഓർത്ത് കേട്ട ഓരോരുത്തരും പല ആവർത്തി ഉള്ളലിഞ്ഞാസ്വദിച്ചതാണ് ആ ഗാനം. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. രചിച്ച വൈദികൻ റവറൻ ഡോക്ടർ ജോയൽ പണ്ടാരപ്പറമ്പിലും സംഗീതം നൽകിയ ജെയ്ക്സ് ബിജോയിയോടുമൊപ്പം അലിഞ്ഞു പാടിയ സുരേഷ് ഗോപിയെയും പത്നി രാധിക സുരേഷ് ഗോപിയെയും നന്ദിയോടെ എന്നും നന്മയുള്ളവർ ഓർമ്മിക്കാൻ ഇടവരുന്ന ഗാനം. സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ ഭാവി എന്തു തന്നെയായിരുന്നാലും രാഷ്ട്രീയം മാറ്റിവെച്ച് അനേകം പേരുടെ ഹൃദയങ്ങൾ നന്ദിയോടെ ആ ഗാനം ഏറ്റുപാടിക്കൊണ്ടേ ഇരുന്നേനെ. ദൈവപുത്രനോടുള്ള നന്ദിയോടെ രക്ഷയുടെ ആനന്ദവും രക്ഷകനോടുള്ള നന്ദിയും തുടിക്കുന്ന വരികൾ ആപാദമധുരമായി കർണാമൃതമായി നൽകിയതിന്. ഒപ്പം ചിലർക്കിനി കുറച്ചു കാലം വിശ്രമമെടുക്കാം. ശകുനം ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്തതായിട്ടും ശകുനത്തിൽ പിടിച്ച് സുരേഷ് ഗോപിയെ ആക്ഷേപിക്കാൻ വക നേടിയ ശത്രുക്കളുടെ കാര്യമാണിത്. ദൈവ മാതാവിന് സമർപ്പിച്ച കിരീടം താഴെ വീണത് ശകുനപ്പിഴയും ദൈവത്തിന്റെ എതിർവിധി എഴുത്തുമാണെന്ന് പ്രചരിപ്പിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ മായം കലർത്തിയവർക്ക്, കുടുംബത്തിന് നേർച്ച നിറവേറ്റുന്നത് രാഷ്ട്രീയ നാടകമാണെന്ന് നിന്ദാപരമായി പരിഹസിച്ചവർക്ക്, ദൈവശാപം എന്ന വാക്ക് യേശുക്രിസ്തുവിന് നിരക്കാത്ത വിധത്തിൽ എതിരാളിയെ അധിക്ഷേപിക്കാൻ ഉപകരണമാക്കിയവർക്ക്, ഇങ്ങനെ പലരും കുറെ കാലം വിശ്രമിക്കട്ടെ. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കണ്ടെത്താൻ ഏതോ രാഷ്ട്രീയ രാജാവിന്റെ കൽപ്പന കേട്ട് അഭിനവ ആർക്കിമിഡീസ് ചമഞ്ഞവരുണ്ട്, ചമയാൻ ശ്രമിച്ചവരുണ്ട്. കച്ചിത്തുരുമ്പിൽ പിടിച്ച് യുറേക്ക യുറേക്ക എന്ന് വിളിച്ച് സ്വന്തം നഗ്നത മറന്ന് സുരേഷ് ഗോപിക്കെതിരെ ആർത്തു വിളിച്ചിട്ട് ഓടിയവരുണ്ട്. അവരും തൽക്കാലം വിശ്രമിച്ചെങ്കിൽ നന്ന്. രാഷ്ട്രീയമായി വിമർശിക്കുന്നതിന് പകരം നല്ല ഹൃദയത്തെ തകർക്കാൻ രാഷ്ട്രീയമല്ലാത്ത നീചമാർഗങ്ങൾ അവലംബിച്ച എല്ലാവരുടെയും പ്രവണത സ്ഥിരമായി വിശ്രമമെടുക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. സുരേഷ് ഗോപിയോട് പറയാനുള്ളത് ഇതുകൂടിയാണ്. താങ്കൾക്ക് ജയത്തിന്റെ വോട്ട് ചെയ്തവർ ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോ ഹിന്ദുത്വ സ്ഥാനാർത്ഥിക്കോ അല്ല വോട്ട് നൽകിയത്. പാർട്ടിയുടെ രാഷ്ട്രീയത്തിലേക്ക് നോക്കാതെ നൽകിയ ഹൃദയ പിന്തുണയാണത്. താങ്കളുടെ സവിശേഷ വ്യക്തിത്വത്തോടുള്ള സ്നേഹപ്രകടനമാണ്. സ്വന്തം മതവിശ്വാസം എന്തു തന്നെയായാലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കടന്നാക്രമണം നടത്താത്ത സമൂഹ സാഹോദര്യവും മതസഹിഷ്ണുതയും താങ്കളിൽ കണ്ടതിന്റെ അംഗീകാരമാണ്.
ചരിത്രത്തിൽ എന്നോ വിശ്വാസം മാറുകയും സ്വന്തം ആലയം പുതിയ വിശ്വാസത്തിന് സമർപ്പിക്കുകയും ചെയ്ത പൂർവിക സമൂഹത്തെ ഇന്ന് ഞങ്ങൾ വെല്ലുവിളിക്കും എന്ന് പറയുന്ന ഒരവകാശവുമില്ലാത്തവരുടെ പ്രതിനിധിയെ അല്ല വോട്ടർമാർ തങ്ങളിൽ കാണുന്നത്. അതേസമയം മതാധിപത്യം ലോകക്രമമാക്കാൻ ശ്രമിക്കുന്നവരുടെ തീവ്രവാദ തുല്യമായ കടന്നേറ്റത്തെ ചെറുക്കുന്ന കോട്ടയിൽ താങ്കൾ ബലവത്തായ കൽത്തൂണായിരിക്കുമെന്നത് താങ്കളിലുള്ള വലിയ പ്രതീക്ഷ തന്നെയാണ്. സമൂഹ നന്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയും വേദനിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള താങ്കളുടെ ഉൾത്തുടിപ്പും മതപരിമിതമല്ലാത്ത മനുഷ്യ സ്നേഹവുമാണ് താങ്കളെ വിജയിപ്പിച്ചവരുടെ പ്രതീക്ഷ. അത് നിറവേറ്റാൻ തൃശൂരിന്റെ പുതിയ ലോക്സഭാംഗം എന്ന നിലയ്ക്ക് താങ്കൾക്ക് കഴിയട്ടെ എന്ന് ഹൃദയംഗമമായി ആശംസിക്കുന്നു. ശകുനം നോക്കി വിധിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നവനല്ല, നല്ല ഹൃദയങ്ങളെ പരിശോധിക്കുകയും ആത്മാവിന് ജീവൻ നൽകുകയും ചെയ്യുന്നവനാണ് അങ്ങ് വാഴ്ത്തിപ്പാടിയ ഏകരക്ഷകനായി ദൈവപുത്രനെന്ന് എല്ലാവരും അറിയാൻ ഇടവരട്ടെ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.